بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين ما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് ഖാത്തിമുർ റുസുൽ എന്നുള്ളത്, അല്ലെങ്കിൽ ഖാത്തമുർ റുസുൽ, രണ്ടും പറയാം. സമാനമായ ഈ പേരിന്റെ സമാനമായ ആശയമുള്ള ഒന്നിലധികം നാമങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. മുർസലീങ്ങളിലെ അവസാനത്തെയാണ് എന്നാണ് ഖാത്തിമുർ റുസുൽ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ഖാത്തമുർ റുസുൽ പ്രവാചകന്മാരുടെ മുദ്ര എന്നും പറയാം, അല്ലെങ്കിൽ പ്രവാചകന്മാരുടെ സമാപ്തി എന്നും പറയാം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി അന്ത്യപ്രവാചകരാണ്. നബിതങ്ങൾക്ക് ശേഷം മറ്റൊരു പ്രവാചകനും വരാറില്ല. മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലല്ലാഹ് വഖാതമൻ നബിയ്യീൻ. ഖുർആനിൽ പറഞ്ഞതാണ്. അന്ത്യപ്രവാചകരാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നഹു ലാ നബിയ്യ ബഅദി, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എനിക്ക് ശേഷം മറ്റൊരു പ്രവാചകനും വരാനില്ല, ഞാനാണ് അവസാനത്തെ പ്രവാചകർ, എനിക്ക് ശേഷം ഒരു പ്രവാചകർ വരാനില്ല. ബഹുമാനപ്പെട്ട ഇമാം ഖാദി ഇയാദ് റഹിമഹുല്ലാഹ് മഹാനവറുകൾ പറഞ്ഞു, മനിദ്ദഅ നബുവത അഹദിൻ ബഅദ നബിയിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആരെങ്കിലും നബിതങ്ങൾക്ക് ശേഷം വേറൊരു പ്രവാചകരുണ്ടെന്ന് വാദിച്ചാൽ, ഔ മനിദ്ദഅ നബുവത ലിനഫ്സിഹി, അല്ലെങ്കിൽ സ്വയം ഞാനൊരു പ്രവാചകനാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ, ഫഖദ് കഫറ, അവൻ കാഫിറാൻ, അവൻ കാഫിറായി പോയി, അവനിക്ക് മുഅ്മിന് എന്ന് പറയാൻ അവകാശമില്ല. ഇമാം ഖാദി ഇയാദ് റഹിമഹുല്ലാഹ് പറയാം. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഇദ ദഅ നബുവത ബഅദ നബിയിന സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ പ്രവാചകർക്ക് ശേഷം ആരെങ്കിലും നബുവത്ത് വാദിച്ചാൽ, ഔ അല്ലെങ്കിൽ സദ്ദഖ മുദ്ദഇയൻ ലഹ, അങ്ങനെ വാദിക്കുന്ന ഒരാൾ ശരിയാണെന്ന് ആരെങ്കിലും വിശ്വസിച്ചാൽ, അങ്ങനെ വാദിച്ചാൽ, ഫകുല്ലു കഫർ. ഇവർ രണ്ടുപേരും കാഫിരീങ്ങളാണ്, കാഫിരീങ്ങളാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മറ്റുള്ള അമ്പിയാക്കളെക്കാൾ ആറ് കാര്യങ്ങളെ കൊണ്ട് അള്ളാഹു എന്നെ സഹായിച്ചിട്ടുണ്ട്, എന്നെ ശ്രേഷ്ഠമാക്കിയിട്ടുണ്ട്. പലതവണ നമ്മൾ പറഞ്ഞ ഹദീസാണ്. അവസാനമായി മുത്തുനബി പറയുന്നു, വഖതമ ബിയൻ നബിയ്യൂൻ. അല്ലാഹു തആല പ്രവാചകന്മാരെ അവസാനിപ്പിച്ചത് എന്നെ കൊണ്ടാണ്. ഞാനാണ് അവസാനത്തെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നബിതങ്ങൾ അവസാനത്തെ പ്രവാചകരാണ്. നബിതങ്ങൾക്ക് ശേഷം ഒരു പ്രവാചകനും വരാനില്ല. ഇന്ന റിസാലത വൻ നുബുവ്വത ഖദ് ഇൻഖതഅത്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്നു, റിസാലത്തും നുബുവ്വത്തും മുറിഞ്ഞുപോയി, ഇനി അതാർക്കുണ്ടാവില്ല. ഫലാ റസൂല ബഅദി വലാ നബി, എനിക്ക് ശേഷം ഒരു റസൂലോ ഒരു നബിയോ ഉണ്ടാവൂല. ആരുണ്ടാവൂല, ഒരാളുണ്ടാവൂല. ഞാനാണ് അവസാന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങൾക്ക് ശേഷം അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും, അറഫാ ദിവസം മുത്തുനബി പ്രഖ്യാപിച്ചതാണ്. വിശുദ്ധമായ ഖുർആൻ അത് പറയുന്നുണ്ടല്ലോ, ഇന്ന് ഈ മതം ഇവിടെ പരിപൂർണമായി, പരിപൂർണമായി, ഇനി ആരും പൂർത്തിയാക്കാൻ വരേണ്ടതില്ല. പ്രവാചകന്മാർ ഇനി വരില്ല, അതിന്റെ ആവശ്യവുമില്ല. അവസാന പ്രവാചകനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഹബീബിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മെ നന്നാക്കി തരുമാറാവട്ടെ. ഹബീബായ മുത്ത് റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിക്കാനുള്ളൊരു സബബായി ഈ പഠനത്തെ അള്ളാഹു മാറ്റി തരുമാറാവട്ടെ. നബി തങ്ങൾ ഒരുപാട് ഒരുപാട് അനുഭവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒരുപാട് തവണ വിശുദ്ധ മദീനയിലെത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.